നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം തീർക്കാൻ സർക്കാരും സി പി എമ്മും മുന്നിട്ടിറങ്ങിയേക്കും. സമരം അവസാനിപ്പിക്കാൻ ആശാ വർക്കർമാരെ മുഖ്യമന്ത്രി തന്നെ ചർച്ചയ്ക്ക് വിളിക്കേണ്ടതുണ്ടോ എന്ന് ആലോചിക്കാമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് ഈ സാഹചര്യത്തിലാണ്. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ജനാധിപത്യ സമൂഹത്തിൽ സമരം നടത്തുന്നതിൽ കുഴപ്പമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ ആശാ വർക്കർമാരുടെ സമരം കൈകാര്യം ചെയ്യുന്നതിൽ Jamaat-e Islami, S U C I, S D P I തുടങ്ങിയ സംഘടനകൾ ഇടപെടുന്നതാണ് പ്രശ്നം. ഇവരുടെ ശമ്പളം തുച്ഛമാണെന്നത് വസ്തുതയാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കൂടുതൽ ശമ്പളം കിട്ടുന്നുണ്ട്. ആശാ വർക്കർമാരോട് ഞങ്ങൾക്കൊരു വിരോധവുമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആശാ വർക്കർമാരുടെ സമര വിഷയം സി പി എം ചർച്ച ചെയ്യും. അതിനുശേഷം യോഗം വിളിക്കുമെന്നാണ് സൂചന. സി I T U സംഘടനയുമായി ചർച്ച നടത്തും. അതിനുശേഷം തീരുമാനം പ്രഖ്യാപിക്കും. എസ് യു സി ഐ വളർച്ചയ്ക്ക് അനുവദിക്കില്ല, അതുകൊണ്ട് തന്നെ ഇവരെ ചർച്ചയ്ക്ക് വിളിക്കില്ലെന്നാണ് സൂചന. അതിനിടെ മറ്റൊരു വിചിത്ര ന്യായവുമായി C P M polit bureau അംഗം എം എ ബേബിയും രംഗത്ത് വന്നു. കേന്ദ്ര ബജറ്റിൽ ഉയർന്ന ഇടത്തരക്കാരെ സന്തോഷിപ്പിക്കാനായി നൽകിയ ആദായ നികുതി ഇളവ് ഒഴിവാക്കിയിരുന്നെങ്കിൽ അതിലൂടെ ലഭിക്കുമായിരുന്ന ഒരു ലക്ഷം കോടി രൂപ കൊണ്ട് കേന്ദ്രത്തിന് ആശമാരും അംഗനവാടി ജീവനക്കാരും ഉൾപ്പെടെയുള്ളവരുടെ വേതനം ഉയർത്താമായിരുന്നുവെന്ന് എം എ ബേബി പറയുന്നു. അതായത് ഇടത്തരക്കാർക്ക് ആശ്വാസമായ നികുതി ഉയർത്തൽ വേണ്ടെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് എം എ ബേബി. അങ്ങനെയെങ്കിൽ അത് സാമ്പത്തിക മേഖലയെ ഉത്തേജിപ്പിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് രാജ്ഭവന് മുന്നിൽ സംഘടിപ്പിച്ച സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ ഐക്യത്തിന് തുരങ്കം വയ്ക്കുന്ന സാമ്പത്തിക നയം പൊട്ടിത്തെറിയിലേക്ക് നയിക്കുമെന്നും ബേബി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്ക് ഉപാധിരഹിത ഓണറേറിയം അനുവദിച്ചുള്ള ഉത്തരവിനെ എസ് യു സി ഐ സമരവിജയമാക്കി മാധ്യമങ്ങൾ ആഘോഷിക്കുന്നുവെന്ന പരിഹാസവുമായി ദേശാഭിമാനിയും രംഗത്ത് വന്നു. എസ് യു സി ഐയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധ ദിവസം സർക്കാർ ഈ തീരുമാനമെടുക്കാൻ നിർബന്ധിതരായി എന്ന് വരുത്തി തീർക്കാനാണ് കോൺഗ്രസ് ബി ജെ പി നേതാക്കൾ ശ്രമിച്ചത്. എന്നാൽ ഫെബ്രുവരി ആറിന് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ പ്രതിനിധികളുമായി എൻ എച്ച് എം ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ ചർച്ചയിലെ പ്രധാന ആവശ്യമാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നടപ്പിലാക്കിയത്. ആശമാർക്ക് ഉപാധിരഹിത ഓണറേറിയം നൽകുമെന്നും മന്ത്രി വീണ ജോർജ് ഒരു മാസം മുൻപ് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് പന്ത്രണ്ടിന് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ആശമാരുടെ പ്രവർത്തനം സംബന്ധിച്ച വിജ്ഞാപനം പരിഷ്കരിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറിലെയും എൻ എച്ച് എമ്മിലെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവെന്നും ദേശാഭിമാനി പറയുന്നു. ASHA workers federation D H എസിന് മുന്നിൽ നടത്തിയ അനിശ്ചിതകാല സമരത്തിന്റെ രണ്ടാം ദിവസമായിരുന്നു ചർച്ച. പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണം പൂർത്തീകരിച്ചതിലായിരുന്നു ഏഴായിരം രൂപ ഓണറേറിയം ലഭിച്ചത്. ഈ മാനദണ്ഡങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയാണ് പുതിയ തീരുമാനം. ഇനി പ്രാഥമികമായ ജോലി പൂർത്തിയാകുന്നവർക്ക് മുഴുവൻ ഓണറേറിയത്തിനും അർഹതയുണ്ടാകും. സംസ്ഥാനത്ത് ആകെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാരാണുള്ളത്. S U C I, Jamaat-e Islami, S D P I നേതൃത്വത്തിൽ ഒരു വിഭാഗം ആശാവർക്കർമാർ തുടങ്ങിയ സമര നാടകത്തിൽ മറനീക്കി മഴവിൽ സഖ്യ പിന്തുണ നൽകുന്നുവെന്നാണ് ദേശാഭിമാനി ആരോപിക്കുന്നത്.
I N T U C തള്ളിപ്പറഞ്ഞിട്ടും സമരത്തിന് പിന്തുണയുമായി കോൺഗ്രസും ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടത് കേന്ദ്രമാണെന്ന വസ്തുത മറച്ച് ബി ജെ പിയും തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തിനെത്തിയെന്നും ദേശാഭിമാനി പറയുന്നു. സി പി എമ്മിന്റെ മുഖപത്രം ഇത്തരം നിലപാടുകൾ എടുക്കുമ്പോൾ ആശാസമരം തീരുമോ എന്ന ആശങ്ക സജീവമാണ്. സെക്രട്ടേറിയറ്റിന്റെ നോർത്ത് ഗേറ്റ് ഉപരോധിക്കാൻ പ്രതിപക്ഷ സംഘടനകൾ നേരിട്ടെത്തുകയായിരുന്നു. അനുയായികളെ ബാഡ്ജ് നൽകി സമരത്തിനിരുത്തി വി ഡി സതീശൻ, കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഒറ്റക്കെട്ടായാണ് എസ് യു സി ഐ സമരത്തെ ഏറ്റെടുത്തത്. ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് സൂചിപ്പിക്കാൻ പോലും കോൺഗ്രസ് നേതാക്കൾ തയ്യാറായില്ല. അതേസമയം കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ പതിനായിരം രൂപ ഓണറേറിയം നൽകുന്നുവെന്ന കള്ളം തട്ടിവിടുകയും ചെയ്തുവെന്നും ദേശാഭിമാനി ആരോപിക്കുന്നുണ്ട്.